Soft butti work വരുന്നതും embroidery work വരുന്നതായ മെറ്റീരിയൽസ്. ഇത് cambric cotton വന്നിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. നല്ല ഭംഗിയുള്ള മാച്ചിങ് embroidery വർക്ക് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വരുന്നു? ഇതിന് ത്രീ ട്വൻറ്റി റുപ്പീസ്, മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ തന്നെ വൺ മോർ കളർ വന്നിട്ടുണ്ട്. നല്ല ഒരു ഭംഗിയുള്ള ഒരു ലൈറ്റ് ബ്ലൂ, ഒരു വയലറ്റ് കളറിന് ബ്ലൂ കളറിലാണ്. ഇത് നമുക്ക് ബുട്ടി വർക്ക് സ്റ്റോക്കില്ലേ, അപ്പോൾ ഇത് നമുക്ക് വൈറ്റ് ബോട്ടത്തിനോട് കൂടെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പെയർ ചെയ്യാം, അല്ലെങ്കിൽ സെയിം കളർ ബോട്ടം വെയർ ചെയ്യാം, കോട്ട് സെറ്റ് പോലെ സ്റ്റിച്ച് ചെയ്യാം. ത്രീ ട്വൻറ്റി ത്രീ ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, ഒരു മോസ് ഗ്രീനിലേക്ക് പോകുന്ന ഒലിവ് ഗ്രീനാണ്. ഇതങ്ങനെ വരുന്നു. ടു ട്വൻറ്റിയാണ് റേറ്റ് വരുന്നത്. അതിന് മാച്ചിങ് embroidery ഫാബ്രിക് വരുന്നുണ്ട്. ത്രീ ട്വൻറ്റി റുപ്പീസ്, മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് ബുട്ടി വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി cambric കോട്ടണിലാണ് വരുന്നത്. embroidery ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് അതിനോട് കൂടി ചേർക്കാവുന്ന നല്ലൊരു embroidery വർക്ക് വരുന്നു. cambric കോട്ടണിലെ embroidery വരുന്നത് നമുക്ക് ഒരു സിന്തറ്റിക് മെറ്റീരിയൽസ് ഇഷ്ടമല്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇതെങ്ങനെ വരുന്നു? ത്രീ ട്വൻറ്റി റുപ്പീസ്, മുന്നൂറ്റി ഇരുപത് രൂപ. ഒരു വൺ മോർ വേറൊരു ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വരുന്നു? Three twenty rupees. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ വെറൈറ്റി ഫാബ്രിക്സ് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ ചാനലിൽ Fablines ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം വീഡിയോസ്.